വികസന പ്രവർത്തനത്തിൽ സങ്കുചിത മനസ്സാണ് കോൺഗ്രസിനെന്ന് എ സി മൊയ്തീൻ എം എൽ എ പറഞ്ഞു എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിലെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ബഹിഷ്കരിച്ച് മാർച്ച് നടത്തിയ കോൺഗ്രസിനെതിരെ അധ്യക്ഷ പ്രസംഗത്തിലാണ് രൂക്ഷമായി വിമർശനം നടത്തിയത് ഇരുപതോളം പേരെ വെച്ച് നടത്തിയ മാർച്ച് എന്തിനാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയില്ലെന്ന് എം എൽ എ പരിഹസിച്ചു പുതിയ കെട്ടിടം നിർമ്മിച്ചതിനും വികസനത്തിനും എതിരായാണോ പ്രതിഷേധമെന്ന് കോൺഗ്രസ് ജനങ്ങളോട് വികസനത്തിൽ രാഷ്ട്രീയം കാണാത്തവർ പറഞ്ഞു ൾ എരുമപ്പെട്ടി പഞ്ചായത്തിലെ സമീപ പ്രദേശം നാടിന്റെ ഉത്സവമായിട്ടാണ് ഏറ്റെടുത്തത് പക്ഷേ യു ഡി എഫിലെ പഞ്ചായത്ത് മെമ്പർമാർക്കുള്ള ഭരണമെന്നുണ്ടായിരുന്നു അവരെ കോൺഗ്രസ് തടഞ്ഞു വെക്കുകയാണ് ചെയ്തത് ഒരു പ്രതിഷേധ പ്രകടനം പത്തിരുപത് ആളെ വെച്ചിട്ട് നടത്തി എന്തിനാണ് പ്രതിഷേധം എന്ന് പ്രതിഷേധിച്ച ആളുകൾക്കറിയില്ല പഴയ പോലെ അവസ്ഥയിൽ നിന്ന് മാറി കിട്ടുന്ന മനോഹരമായി പൂർത്തീകരിച്ചതാണോ ആക്ഷേപത്തിനിടയാക്കിയതെന്ന് അവരുടെ നാട്ടുകാരോട് പറയേണ്ടി വരും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സദസ്സൊന്നും ഇത് ഈ നാടിൻ്റെ സദസ്സായി മാറ്റാൻ ഈ നാട്ടിലെ ഈ വികസനത്തിന് സ്നേഹിക്കുന്ന എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ സർക്കാരിന് വേണ്ടി ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ ആകെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് വികസന പ്രവർത്തനത്തിൽ സങ്കുചിത മനസ്സുണ്ടാകരുത് ഞങ്ങൾ ഇത്തരം പരിപാടി നടക്കുമ്പോൾ മറ്റാരെങ്കിലും ആണ് ഭരണത്തിലുള്ളത് എന്നുകൊണ്ട് മാറി നിന്നവരല്ല അത് ഏറ്റെടുത്തവരാണ് ആ സുഹൃത്തുക്കൾ തിരുത്തണം എന്ന വിനയപൂർവ്വമായ അഭ്യർത്ഥന വെക്കാനാണ് സാന്ദർഭികമായി ഞാൻ ഈ കാര്യം പറഞ്ഞത്